കെ എസ് ഇ ബിയുടെ കുത്തകവൽക്കരണ നയം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെയും പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി ഭവന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ എ ഐ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
ധർണാ സമരത്തിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ശക്തിക്ക് എത്തിച്ചേരുകയാണ്.
കെ എസ് ഇ ബിയുടെ കുത്തകവൽക്കരണ നയം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് വിരുദ്ധ സമീപനത്തിനെതിരെയും പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി ഭവന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ എ ഐ ടി യു സി സംസ്ഥാന പ്രസിഡന്റും സി പി ഐ ജില്ലാ സെക്രട്ടറിയുമായ ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ഈ മേഖലയിൽ കുത്തക സ്ഥാപിച്ചിരിക്കുന്നവരുടെ മുകളിൽ അത് കടന്നു വരും. ഇരുന്നൂറ് രൂപയ്ക്ക് സേവനം കൊടുക്കുന്നുവെങ്കിൽ ഞങ്ങൾ നൂറ് രൂപയ്ക്ക് സേവനം കൊടുക്കാം എന്നവർ പറയും. ഇരുന്നൂറ് രൂപയ്ക്ക് സേ- സേവനം കൊടുക്കുന്ന അത്തരം സ്ഥാപനങ്ങളെ വിഴുങ്ങിക്കഴിഞ്ഞാൽ ഈ നൂറ് രൂപ എന്നുള്ളത് അഞ്ഞൂറായും ആയിരമായും വർദ്ധിക്കും. അതാണ് കുത്തകകൾ എല്ലാ കാലഘട്ടത്തിലും സ്വീകരിക്കുന്ന സമീപനം. വലിയ ഭീഷണിയാണ് ആ മേഖലയിലേക്ക് കടന്നു വരുന്നത്. നമ്മളെ കൊണ്ട് തടഞ്ഞു നിർത്താൻ കഴിയില്ല. ഭരണാധികാരികൾ തമ്മിലുള്ള സർവദേശീയ കരാറുകൾ ഒപ്പിട്ടാൽ തന്നെ അത് നടപ്പിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തും ഇവിടെ അധ്യക്ഷനും സ്വാഗതപ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ പലതരത്തിലുള്ള ഭീഷണികളെ നേരിട്ടുകൊണ്ടാണ് ഈ സംവിധാനം ഫലപ്രദമായി പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ ഇന്റർനെറ്റ് സൗകര്യം എത്തിക്കുവാനും ആ നാട്ടിലാകെയുള്ള വാർത്തകൾ, ഇപ്പൊ നിങ്ങളുടെ സംവിധാനത്തിൽ നാട്ടിലുള്ള വാർത്തകളല്ല, മൊത്തത്തിലുള്ള വാർത്തകൾ എന്നുള്ള തരത്തിലുള്ള ക്രമീകരണം വന്നിരിക്കുന്നു. അപ്പൊ അതിലെല്ലാം നിർണായകമായി പങ്കുവഹിക്കുന്ന ഒരു സംവിധാനമാണ്.
നേരത്തെ ആലപ്പുഴ കണ്ണൻവർക്കി പാലത്തിന് സമീപത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് വൈദ്യുതി ഭവന് മുന്നിൽ അവസാനിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എസ് ഷിബു സ്വാഗതം പറഞ്ഞു. P P Pavanan, P D Srinivasan, G Gopakumar, Jacob John, K X Joppan, Binu Bharathan, Sumesh, Suresh Babu, James, Pradeep Kumar എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ ട്രഷറർ മോഹനൻ പിള്ള നന്ദി പറഞ്ഞു. ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ പ്രതിനിധീകരിച്ച് ഇരുന്നൂറിലധികം പ്രതിനിധികൾ പ്രതിഷേധ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് വൈദ്യുതി പോസ്റ്റ് വാടക കുറയ്ക്കുക, കേബിളുകൾക്ക് പ്രത്യേക നിരക്കെന്ന തീരുമാനം പിൻവലിക്കുക, കേബിൾ ടി വി മേഖലയെ സംരക്ഷിക്കുക, കേബിൾ ടി വി ജീവനക്കാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന കെ എസ് ഇ ബിയുടെ സമീപനം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രതിഷേധ മാർച്ചിലും ധർണയിലും ഭാരവാഹികൾ ഉന്നയിച്ചു. Newstar news, Alappuzha.